ഏവർക്കും അക്ഷരമുറ്റത്തേക്ക് സ്വാഗതം.
പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റിൽ മൂന്ന് അധ്യായങ്ങളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ അധ്യായം കഥകളതിമോഹനം എന്നുള്ളതാണ്. ഈ യൂണിറ്റിലെ എല്ലാ അധ്യായങ്ങളും ഭാഷയുടെ പ്രാധാന്യത്തിൽ ഊന്നിക്കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം അല്ലെങ്കിൽ ഒന്നാമത്തെ അധ്യായം കഥകളതിമോഹനം എന്നുള്ളതിൽ ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന തലക്കെട്ടിനു കീഴിൽ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നിന്നുള്ള ഒരു ഭാഗം നൽകിയിട്ടുണ്ട്. അടുത്തതായി എഴുത്തച്ഛന്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവത്തിൽ നിന്നുള്ള വരികളും നൽകിയിട്ടുണ്ട്. ആദ്യം ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നിന്നുള്ള ഭാഗം വിശകലനം ചെയ്യാം. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. ഇന്നൊരു കഥ പറയുക, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ചു സംസാരിക്കാൻ തുടങ്ങി. സാർ സാർ, സുറുമയിട്ട പെൺകുട്ടി കൈ ഉയർത്തിക്കാട്ടി. പറയൂ, രവി പറഞ്ഞു. സാർ, ആരും ചാകാത്ത കഥ. രവി ചിരിച്ചുപോയി. അവൾ തൊടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ഖസാക്കിന്റെ ഇതിഹാസം, ഒ വി വിജയൻ. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ പ്രധാന കഥാപാത്രമാണ് രവി. രവി തസ്രാക്ക് എന്ന സ്ഥലത്തെ ഏകാധ്യാപക വിദ്യാലയത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. അവിടെയുള്ള കുട്ടികൾക്ക് ഇടവേള സമയത്ത് കഥ പറഞ്ഞു കൊടുക്കുകയാണ് രവി. കഥയിൽ തന്നെയുള്ള മറ്റൊരു പ്രധാന കഥാപാത്രമാണ് കുഞ്ഞാമിന. എന്ത് കഥയാണ് പറയേണ്ടതെന്ന് രവി ചോദിക്കുമ്പോൾ കുഞ്ഞാമിന ആരും ചാകാത്ത കഥ വേണമെന്നാണ് ആവശ്യപ്പെടുന്നത്. ഭാഷയിലൂടെ മനുഷ്യത്വവും മാനവികതയും പ്രകടിപ്പിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത്. മലയാള നോവൽ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഖസാക്കിന്റെ ഇതിഹാസം. മലയാള നോവലിനെ തന്നെ ഖസാക്കിന്റെ ഇതിഹാസത്തിന് മുൻപും പിൻപും എന്ന് തിരിച്ചിട്ടുണ്ട്. അതിനു കാരണം നോവലിന്റെ ഭാഷാപരമായ പ്രത്യേകതകളാണ്. തസ്രാക്ക് എന്ന സ്ഥലത്തിന്റെ ഭാഷാ പ്രത്യേകതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഒ വി വിജയൻ ഈ നോവൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനോടനുബന്ധമായി ഇവിടെ ഒരു പാഠഭാഗ പ്രവർത്തനം കൊടുത്തിട്ടുള്ളതായിട്ട് കാണാം. നോക്കൂ, കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക. അധ്യായത്തിലേക്ക് കടക്കാം. കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിന്റെ ഇൻട്രൊഡക്ഷനായി നാല് വരികൾ നൽകിയിട്ടുണ്ട്. നോക്കൂ, കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറു നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും.
ഇവിടെ എന്താണ് അർത്ഥമാക്കിയിരിക്കുന്നത്? നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന പാഠഭാഗം കിളിപ്പാട്ട് എന്ന് പറയുന്ന സാഹിത്യ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. malayalam ത്തിൽ കിളിപ്പാട്ട് പ്രസ്ഥാനം അവതരിപ്പിച്ചത് എഴുത്തച്ഛനാണ്. കിളിപ്പാട്ട് എന്നുള്ളതിന്റെ അർത്ഥം കിളിയെ കൊണ്ട് പാടിക്കുക അല്ലെങ്കിൽ കഥ പറയിക്കുക എന്നാണ്. എന്തിനാണ് കിളിയെ കൊണ്ട് കഥ പറയിക്കുന്നത്? കാരണം എഴുത്തുകാരൻ കഥാസന്ദർഭങ്ങളായി പറയുന്ന കാര്യങ്ങൾ പിന്നീട് എഴുത്തുകാരന്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം എന്നുള്ള ഭയത്തിൽ നിന്നാണ് കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന സമ്പ്രദായം ആരംഭിച്ചത്. അറം പറ്റുക എന്നുള്ള ഭയത്തിൽ നിന്നാണ് കിളിയെ കൊണ്ട് പാടിക്കുക എന്ന സങ്കേതത്തിലേക്ക് എഴുത്തുകാരൻ എത്തിച്ചേർന്നത്. അതോടൊപ്പം തന്നെ വാഗ്ദേവതയായ സരസ്വതിയുടെ കയ്യിലിരിക്കുന്ന കിളിയെ കൊണ്ടാണ് കഥ പറയിക്കുന്നത് എന്ന സങ്കല്പവുമുണ്ട്. അത്രയും ശ്രേഷ്ഠയായ കിളിയെ കൊണ്ട് കഥ പറയിക്കുമ്പോൾ കാവ്യത്തിന് ഒരു ശ്രേഷ്ഠത കൈവരും എന്നുള്ള വിശ്വാസം കൂടിയാവാം ഇത്തരമൊരു സങ്കേതം സ്വീകരിക്കാൻ എഴുത്തച്ഛനെ പ്രേരിപ്പിച്ചത്. കിളിയെ കൊണ്ട് കഥ പറയിക്കുമ്പോൾ ഈ അറം പറ്റുക എന്നുള്ള വിശ്വാസം ഒഴിവാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവത്തിൽ നിന്നുള്ള ഏതാനും വരികളാണ് ഇവിടെ പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. കഥകളതിമോഹനം എന്നാണ് ഇതിന് ശീർഷകമായി നൽകിയിരിക്കുന്ന പേര്. എന്താണ് ദ്രോണപർവത്തിനകത്തുള്ള കഥ എന്ന് ചുരുക്കത്തിലൊന്ന് വിവരിക്കാം. മഹാഭാരത യുദ്ധം പതിനൊന്നാം ദിവസം മുതൽ പതിനഞ്ചാം ദിവസം വരെയുള്ള കഥയാണ് ദ്രോണപർവത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുക. അതായത് അഞ്ച് ദിവസങ്ങളിലായുള്ള കഥയാണ് ദ്രോണപർവത്തിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുക. മഹാഭാരത കഥയുടെ ഭാഗമായ കുരുക്ഷേത്ര യുദ്ധ വിവരണത്തിൽ ഭീഷ്മരുടെ പതനത്തെ തുടർന്ന് ദുര്യോധനൻ ആചാര്യനായ ദ്രോണരെ സർവസേനാധിപതിയായി വാഴിക്കുന്ന ഭാഗം ഉൾപ്പെട്ടിട്ടുണ്ട്. പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ ദ്രോണാചാര്യർ കൗരവസേനയ്ക്ക് നേതൃത്വം നൽകിയതിനെയാണ് ഇതിനുള്ളിൽ വർണ്ണിക്കുക. മഹാഭാരതത്തിൽ ഈ അഞ്ച് യുദ്ധ ദിവസങ്ങൾ വർണ്ണിക്കപ്പെടുന്ന ഭാഗത്തെ ദ്രോണപർവം എന്ന് പറയും. ദ്രോണരെ സർവസേനാധിപതിയായി വാഴിക്കുന്നതിന് മുൻപ് കർണനെ ഈ ദൗത്യം ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നുമുണ്ട് ദുര്യോധനൻ. ദ്രോണപർവത്തിൽ നൂറ്റി എഴുപത് അധ്യായങ്ങളും പതിനായിരത്തി തൊള്ളായിരത്തി അൻപത് പദ്യങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം.
പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞ് എഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കി കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടി കുഴമ്പാക്കി. നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി. വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറുമിളന്നീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഭീഷ്മ സമാന നരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ. തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീ എന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കേയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവാ കേൾക്ക ഭരദ്വാജനന്ദന, നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവാ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായ അഭിഷേകവും ചെയ്താൻ.
ശരി, ഇനി നമുക്ക് വരികൾ ഓരോന്നായിട്ട് നോക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെൻ ചെവി, തെളിഞ്ഞ് എൻ ചെവി എന്നാണ്. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞ് എൻ ചെവി രണ്ടും കുളിർക്ക പറക നീ. അല്ലയോ ശാരിക പൈതലേ, നീ തെളിഞ്ഞ്, തെളിഞ്ഞ് എന്നാൽ വ്യക്തതയോടുകൂടി എന്റെ രണ്ടു ചെവികളും കുളിർക്കുന്ന തരത്തിൽ ആ കഥ എന്നോട് പറയുക. ഏത് കഥയാണ്?
നെഞ്ചം തെളിഞ്ഞ് കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. നോക്കൂ, നെഞ്ചം തെളിഞ്ഞ് കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചസാരപ്പൊടി, പഞ്ചസാരപ്പൊടി എന്ന് പറഞ്ഞാൽ പഞ്ച പഞ്ചസാരപ്പൊടി എന്നാണ്, കൂട്ടി കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മിയുടച്ചു തേനും വീഴ്ത്തി. ഇവിടെ ത്രിമധുരം എന്ന് പറയുന്ന ഒരു മധുര വിഭവത്തെയാണ് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്രമേൽ സ്വാദിഷ്ടവും മധുരതരവുമായ ഒരു വിഭവം പോലെ ആക്കി തീർത്തിട്ടുള്ള ഭാഷയെക്കുറിച്ച് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നു. malayalam അത്രമേൽ സ്വാദിഷ്ടവും മധുരതരവുമായ ഭാഷയാണ് എന്നാണ് കവി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുക. അതിനോടൊപ്പം തന്നെ വെല്ലവും ശർക്കരയും പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ മേളിച്ച് വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്ത് ഭുജിച്ചാലും ഇച്ഛയാകുന്നത് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. അപ്പോ എങ്ങനെയാണ് ഈ ഞാൻ ഇവിടെ വെച്ചിരിക്കുന്ന വെള്ളിത്തളികയിൽ ഞാൻ എന്തെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്? നല്ല പഞ്ചസാരപ്പൊടി, പാല്, പിന്നെ കദളിപ്പഴങ്ങൾ, വെല്ലം, ശർക്കര. വെല്ലം എന്ന് പറയുന്നത് ശർക്കരയുടെ തന്നെ മറ്റൊരു വിഭാഗമാണ് വെല്ലം. വെല്ലം, ശർക്കര എന്നിവയെല്ലാം കൂട്ടിച്ചേർത്ത് പഞ്ചാമൃതം പോലെ മധുരമുള്ള ഒരു വിഭവം ഞാൻ നിനക്കു വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് കിളിക്ക് ഇതെല്ലാമാണ് കൊടുക്കുന്നത് എന്ന് കവി പറയുന്നത് എന്ന് വെച്ചാൽ, ഇത്രമേൽ മധുരതരമായ വിഭവങ്ങൾ ഭുജിച്ചുകൊണ്ട് ഈ കവി ഈ കിളി പറയുന്നതെല്ലാം അത്രമേൽ മധുരതരമായ ഭാഷയിലാണ്. ഏതാണ് ആ ഭാഷ? malayalam ആകുന്ന ഭാഷയിലാണ് കിളി ഇനി ഈ കഥ പറയാൻ തുടങ്ങുന്നത്. അതിനു കാരണം എന്താണ്? അത്രമേൽ മധുരതരമായ വിഭവങ്ങളെല്ലാം കൂട്ടിക്കുഴച്ച ഒരു അന്നമാണ് അത് ഭുജിക്കുക, നിത്യവും ഭുജിക്കുക. അങ്ങനെ മധുരതരമായ അന്നം ഭുജിച്ചുകൊണ്ട് malayalam ആകുന്ന മധുരതരമായ ഒരു ഭാഷയിലൂടെ കിളി കഥ പറയുകയാണ്. ഇനി ഇത് ഭുജിച്ചിട്ട് കുടിക്കാൻ ദാഹം തോന്നുന്നെങ്കിൽ കുടിക്കാൻ എന്താണ് നൽകിയിരിക്കുക? നീലക്കരിമ്പിന്റെ ചാറും ഇളനീരും പാലും മധുവും ഒക്കെയാണ് കിളിക്ക് കുടിക്കാനായി കവി നൽകിയിരിക്കുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ. അപ്പോൾ മധുരതരമായ ഭക്ഷണം, അതിനേക്കാൾ മധുരമുള്ള പാനീയം എന്നിവ കുടിച്ചുകൊണ്ട് മധുരമായ malayalam ത്തിൽ നീ ഈ കഥകൾ പറയുവാൻ ആവശ്യപ്പെടുകയാണ് കവി കിളിയോട്. അടുത്ത വരികൾ നോക്കാം. ഭീഷ്മസമാന നരിനിവഹത്തിന് ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറേ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തു ചൊല്ലുന്നീ. എന്താണ് സംഭവിച്ചത്? മഹാഭാരത യുദ്ധത്തിന്റെ പതിനൊന്നാം ദിവസത്തിലേക്ക് യുദ്ധം കടന്നിരിക്കുകയാണ്. കുരുക്ഷേത്ര യുദ്ധം പതിനൊന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൂട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠനും ശക്തനുമായ ഭീഷ്മൻ എന്ത് ചെയ്തു? അദ്ദേഹം വീണിരിക്കുന്നു. അദ്ദേഹം ശരശയ്യയിന്മേൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് കാത്തുകൊണ്ട് കഴുകനും നരിയും ആ കുറുക്കനുമൊക്കെ കാവൽ നിൽക്കുകയാണ്. യുദ്ധഭൂമിയിൽ വീണ് മരിക്കുന്ന പോരാളികളുടെ എല്ലാം ശവം ഭുജിക്കുന്നതിന് വേണ്ടി കഴുകന്മാരും നരികളും കുറുക്കനുമൊക്കെ അവിടെ ആകെ ചുറ്റി നടക്കാറുണ്ട്. അദ്ദേഹം ഇപ്പോൾ ശരശയ്യയിൽ കിടക്കുകയാണ്. തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. അപ്പോൾ അദ്ദേഹത്തിന്റെ പതനത്തോടുകൂടി സുയോധനൻ ആരാണ്? ദുര്യോധനനാണ്. കൗരവപ്പടയുടെ നേതാവാണ് ആര്? ദുര്യോധനൻ. അപ്പോ അദ്ദേഹം പിന്നെ എന്താണ് ചെയ്തത്? നൂറ്റൊന്ന് പേര് ആരൊക്കെയാണ്? നൂറ്റുപേരെന്തൊക്കെയാണ്? സുയോധനാദികളാകിയ നൂറ്റുപേരെന്ന് പറഞ്ഞാൽ ദുര്യോധനനും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളായ നൂറുപേരും. ശരിക്കും ഈ പ്രയോഗത്തിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ സുയോധനൻ ഉൾപ്പെടെയാണ് നൂറ് പേര്. നൂറ്റി ഒന്നാമത്തെ നൂറ്റി ഒന്നാമത്തേത് സഹോദരിയാണ്. അപ്പോ നൂറ്റി ഒന്ന് പേരെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. യുദ്ധത്തിൽ പങ്കെടുത്തത് നൂറ്റുപേരാണ്. അപ്പോ കൗരവരിൽ നൂറ്റുപേരാണ് യുദ്ധത്തിൽ പങ്കെടുത്തത്, സുയോധനാദികൾ ഉൾപ്പെടെ, സുയോധനൻ ഉൾപ്പെടെ. അപ്പോ അങ്ങനെയുള്ള സുയോധനനും അവന്റെ സഹോദരങ്ങളും ഭീഷ്മന്റെ പതനത്തോടുകൂടി പരാജിതരായതിന് സമാനമായിരിക്കുന്ന ഈ അവസരത്തിൽ അവർ ഇനി എന്താണ് ചെയ്യുക എന്നല്ലെങ്കിൽ അവരവിടെ യുദ്ധഭൂമിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് നീ നിന്റെ ദിവ്യമായ കാഴ്ചയിൽ നിന്ന് കണ്ടുകൊണ്ട് പറഞ്ഞു തരിക. ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. അപ്പോൾ പക്ഷി പറയുകയാണ്, അവിടുത്തെ കാഴ്ചകൾ എന്നെ കൊണ്ട് പറയാൻ സാധിക്കുന്നതല്ല, അത്രമേൽ ദയനീയവും ഭീതിതവുമായ കാഴ്ചകളാണ് അവിടെ കാണാൻ സാധിക്കുക. യുദ്ധഭൂമി എങ്ങനെയുള്ളതാണ്? എങ്ങും പോരാളികൾ വീണ് കിടക്കുന്നു, അസംഖ്യം ജഡങ്ങൾ അവിടെയുണ്ട്. പിന്നെ ആന, കുതിര തുടങ്ങിയ മൃഗങ്ങളെല്ലാം ചത്ത് അവിടെയൊക്കെ ആയിട്ട് യുദ്ധഭൂമി ആകെ ജഡങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആൾക്കാരുടെ വിലാപങ്ങളും ഉറക്കെ ഉറക്കെയുള്ള കരച്ചിലും കേൾക്കാം. പിന്നെ പലരും മൃതപ്രായരായി. മൃതപ്രായരെന്ന് പറഞ്ഞാൽ എന്താണ്? പലരും മരിച്ചിട്ടില്ല, അമ്പേറ്റും വാളുകൊണ്ടുള്ള വെട്ടേറ്റും കുന്തമുനയേറ്റും ഒക്കെ മരിച്ചും മരിക്കാതെയും ഞെരങ്ങി ഞെരങ്ങി കിടക്കുന്ന നൂറുകണക്കിന് ആൾക്കാരവിടെയുണ്ട്. അങ്ങനെയുള്ള ഭീതിതമായ ആ കാഴ്ചയെ പറയാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. എന്നാലും എന്നെ കൊണ്ടാവും പോലെ ഞാൻ ചുരുക്കി പറയാം. കനക്കെ ചുരുക്കി എന്നാൽ നന്നായി ചുരുക്കി ആ കഥ ഞാൻ വിവരിക്കാം. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീ എന്നാൻ. വൻപനാം എന്ന് വെച്ചാൽ അക്കൂട്ടത്തിലെ ഇനി അവശേഷിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠനായ പോരാളി ആരാണ്? കർണനാണ്. അങ്ങനെയുള്ള കർണനോട് സുയോധനൻ ദുര്യോധനൻ പറയുന്നു. എങ്ങനെ പറയുന്നു? അൻപോട്, അൻപോടെന്ന് വെച്ചാൽ വളരെ സ്നേഹത്തോടുകൂടി. ദുര്യോധനന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ് കർണൻ. അങ്ങനെയുള്ള കർണനോട് സ്നേഹത്തോടുകൂടി ദുര്യോധനൻ പറയുകയാണ്, നീ ആരാവുക? അടുത്ത സേനാധിപതി നീയാവുക എന്ന് പറയുന്നു. ഇതു കേട്ട് കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ല ആരോടും. കർണൻ എന്താ പറഞ്ഞത്? ഇത് കേട്ടിട്ട് മെല്ലെ ചിരിച്ചുകൊണ്ട് തന്റെ സുഹൃത്തായ ദുര്യോധനനോട് പറഞ്ഞു, കർണസുഖം ഞാൻ പറകയില്ല ആരോടും. ഞാൻ ആരെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടി മുഖസ്തുതി പറയുന്നവനല്ല, ഞാൻ ആരെയും വെറുതെ പുകഴ്ത്തി പറയുന്നവനല്ല സുഹൃത്തെ.
ദ്രോണരാം ആചാര്യൻ താനിരിക്കെ എന്ത് മാനിച്ച് മറ്റുള്ളോർ നിർത്തുന്നിതു പട. അപ്പോ ദ്രോണരായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ആചാര്യനാണ് അദ്ദേഹം. പാണ്ഡവരുടെയും കൗരവരുടെയും ഒക്കെ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യരുണ്ടല്ലോ, ശ്രേഷ്ഠനായ അദ്ദേഹം ഈ പടക്കളത്തിൽ നിൽക്കുമ്പോൾ നാം എന്തിനെ ഭയന്നാണ് നാം പടപട നിർത്തേണ്ടത്? നമുക്ക് യുദ്ധം തുടരാം എന്ന് പറയുന്നു. മന്നവാ കേൾക്ക ഭരദ്വാജ നന്ദന, നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട്. മന്നവാ സങ്കടമുണ്ടാകയില്ലേതും. എന്താണ് അദ്ദേഹത്തെ, ദ്രോണരായ അദ്ദേഹ അദ്ദേഹമാണ് നിങ്ങളുടെ യോദ്ധാക്കളിൽ ഏറ്റവും പ്രബലനായിട്ടുള്ളവൻ. അദ്ദേഹത്തെ തന്നെ എന്താക്കുക? സേനാധിപതിയാക്കുക. ഞാൻ എന്തുണ്ട്, ഞാൻ ഈ പടയെ നയിക്കുന്നതുമുണ്ടല്ലോ. അതുകൊണ്ട് സങ്കടമേതും കൂടാതെ അദ്ദേഹത്തെ തന്നെ അങ്ങ് സേനാധിപതിയായി വാഴിക്കുക എന്ന് പറയുന്നു. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. ഇതു കേട്ട് ആ കർണന് കർണന്റെ ഇഷ്ടം എന്താണോ അതനുസരിക്കുക എന്ന് തീരുമാനിച്ച് തന്റെ ഉറ്റ സുഹൃത്തിന്റെ ആവശ്യപ്രകാരം, നിർദ്ദേശപ്രകാരം ദുര്യോധനൻ ദ്രോണരെ സേനാധിപതിയായി അഭിഷേകം ചെയ്തു. പതിനൊന്നാം ദിവസം മുതൽ പതിനഞ്ചാം ദിവസം വരെയുള്ള പിന്നീടുള്ള ദിവസങ്ങളിൽ യുദ്ധത്തെ നയിച്ചത്, സേനയെ നയിച്ചത് ദ്രോണരായിരുന്നു.